ഇന്ത്യയുടെ ശക്തനായ പ്രതിപക്ഷ നേതാവ് നേതാവും ഒക്കെ ആയിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു കാലത്ത് പപ്പു എന്നും കുട്ടിയെന്നും ഒക്കെ വിളിച്ച് അധിക്ഷേപിച്ച rahul gandhi. ശക്തമായ രാഷ്ട്രീയത്തിലൂടെയും സാമൂഹിക ഇടപെടലുകളിലൂടെയും ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ വളരെ വലിയൊരു സ്വാധീനമായി മാറുകയാണ് ഇദ്ദേഹം. രാഹുൽ ഗാന്ധിക്കുള്ള ജനപ്രീതിയും ജനപിന്തുണയും വളരെയധികം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത് ഓരോ തവണയും. ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. അങ്ങനെ ഒരു വളരെ ഒരു പ്രമുഖനായിട്ടുള്ള അല്ലെങ്കിൽ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ രാഷ്ട്രീയ പ്രതിപക്ഷ നേതാവായി അദ്ദേഹം മാറുകയാണ്. ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം കൂടുന്നതിന്റെ ഒരു ലക്ഷണമായിട്ടാണ് ഇതിനെയൊക്കെ ഇന്ത്യൻ പൊളിറ്റിക്സ് മൊത്തത്തിൽ പഠിക്കുന്നവർ വിലയിരുത്തുന്നത്. പല സമയത്തും പ്രധാനമന്ത്രിക്ക് പോലും അംഗീകരിക്കേണ്ട ഒരു വ്യക്തിത്വമായിട്ട് rahul gandhi ഉയർന്നു വരാറുണ്ട്. എന്നാൽ ഇത്തവണത്തെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അഞ്ചാമത്തെ സീറ്റിലേക്ക് മാറ്റിയിരുത്തിയതടക്കമുള്ള കാര്യങ്ങൾ വിവാദം സൃഷ്ടിച്ച കാര്യങ്ങളായിരുന്നു. അങ്ങനെ ബാക്കിയുള്ളവരൊക്കെ ഭയന്നു തുടങ്ങുന്ന ഒരു നേതാവ് കൂടിയായിട്ടാണ് rahul gandhi ഉയർന്നു വരുന്നതെന്നാണ് പറയുന്നത്. ഏത് ശത്രുക്കൾക്കും എന്നതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ വർദ്ധിച്ചു വരുന്ന ജനപിന്തുണ പലരെയും അസ്വസ്ഥരാക്കുന്നുണ്ടെന്നാണ് കേട്ടുകേൾവി. എല്ലാ കാലത്തും രാഹുൽ ഗാന്ധിയുടെ പേഴ്സണൽ ജീവിതം ചർച്ചകളിലേക്ക് വരാറുണ്ട്. അവിവിവാഹിതനായിട്ടുള്ള ഒരു അമ്പത്തിനാലുകാരനാണല്ലോ rahul gandhi. അദ്ദേഹത്തെ ഒരു മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആയിട്ടൊക്കെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രണയാതുരമായിട്ടുള്ള സ്നേഹം അദ്ദേഹത്തിനോട് അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വീണ്ടും വിവാദത്തിലേക്ക് വന്നിരിക്കുകയാണ്. പലപ്പോഴും ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതം ഇങ്ങനെ വിവാദത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഈ വിഷയം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ പേഴ്സണൽ ജീവിതത്തെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ബംഗ്ലാദേശിലെ ഒരു മാഗസിനിൽ നിന്ന് പുറത്തു വന്നതിനെ തുടർന്നാണ്. രാഹുൽ ഗാന്ധിയെ കുറിച്ച് രൂക്ഷമായിട്ടുള്ള പരസ്യ വിമർശനമാണ് ഈ പത്രം ഉന്നയിച്ചിരിക്കുന്നത്. ബ്ലിറ്റ്സ് എന്ന പത്രമാണ് ഇങ്ങനെ ഉന്നയിച്ചിരിക്കുന്നത്. The unveiling of shocking dark secret behind the I N C, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എയർ, അതായത് അവകാശി, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അവകാശിയെ കുറിച്ചുള്ള ഏറ്റവും ഡാർക്ക് ആയിട്ടുള്ള സീക്രട്ട് റിവീൽ ആയിരിക്കുന്നു എന്ന് തുടങ്ങിയാണ് ഈ ജേണൽ തുടങ്ങുന്നത്. രൂക്ഷ വിമർശനമാണ് ഇദ്ദേഹത്തെ കുറിച്ച് ഈ മാഗസിനിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. പൊതുവെ നെഹ്റു കുടുംബത്തിന്റെ പേഴ്സണൽ ജീവിതവും പ്രൊഫഷണൽ ജീവിതവും എല്ലാ കാലത്തും ചരിത്രത്തിൽ ചർച്ചകളായിട്ടുള്ളത് തന്നെയാണ്. മോത്തിലാൽ നെഹ്റുവിന്റെ രണ്ടാം വിവാഹവും ബ്രിട്ടീഷ് വൈസ്രോയി ആയിട്ടുണ്ടായിരുന്ന ലോർഡ് മൗണ്ട് ബാറ്റന്റെ ഭാര്യ എഡ്വിന മൗണ്ട് ബാറ്റനുമായി ജവഹർലാൽ നെഹ്റുവിന് ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്ന വിവാഹേതര പ്രണയവും ശാരീരികമായിട്ടുള്ള ബന്ധവും അതേപോലെ തന്നെ സോണിയാഗാന്ധിയുടെ മുൻകാല ബന്ധങ്ങളും എന്നിങ്ങനെ നെഹ്റു കുടുംബത്തിന്റെ ഈ പേഴ്സണൽ കാര്യങ്ങളൊക്കെ എല്ലാ കാലത്തും ചർച്ചയിലുള്ളത് തന്നെയാണ്. ആ കൂട്ടത്തിലേക്കാണ് രാഹുൽ ഗാന്ധിയുടെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതത്തെ സംബന്ധിക്കുന്ന ഈ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഈ ഇൻഫർമേഷൻസ് കൂടി കൂടുതൽ വലിയൊരു ചർച്ചയായിട്ട് വന്നിരിക്കുന്നത്.
ഈ മാഗസീനിലെ വലിയ ഏറ്റവും വലിയൊരു വിമർശനം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ട് എന്നുള്ള രീതിയിലാണ്. മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ ആയിട്ടാണല്ലോ ഇദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. രാഹുൽ ഗാന്ധിക്ക് വിഞ്ചി എന്ന ഓമനപ്പേര് ഉപയോഗിക്കുന്നുണ്ടെന്നും വെറോണിക്ക കാർട്ടലിയിൽ അദ്ദേഹത്തിന് രണ്ട് കുട്ടികളുമുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. ഇപ്പോൾ പത്തൊമ്പത് വയസ്സുള്ള ആൺകുട്ടിയായിട്ടുള്ള നയക് വഞ്ചി എന്ന് പറയുന്ന മകനും അതേപോലെ തന്നെ പതിനഞ്ച് വയസ്സുള്ള മിനിക് വിഞ്ചിയും ആണ് മക്കളെന്നാണ് പറയപ്പെടുന്നത്. രാഹുലിന്റെയും ഈ കാർട്ടലിയുടെയും തമ്മിലുള്ള വിവാഹം ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിലും കുട്ടികൾ അവരുടെ പിതാവിന്റെ കുടുംബപ്പേരായിട്ടുള്ള വിഞ്ചിയിലാണ് അറിയപ്പെടുന്നതെന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ മാമോദിസ പേരാണ് വിഞ്ചി എന്നും അതേപോലെ തന്നെ ഇവരുടെ അമ്മയുടെ മറ്റൊരു പേരായിട്ടുള്ള ജുമാനിറ്റ വിഞ്ചിയിൽ നിന്നുള്ള വിഞ്ചിയാണ് ഈ കുട്ടികളുടെ പേരായിട്ട് വരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യത്തിലൊരു തീർപ്പില്ലെങ്കിലും ഈ രണ്ട് കുട്ടികൾ ഇദ്ദേഹത്തിന്റെ ആണെന്നാണ് ഈ മാഗസിൻ പറയുന്നത്. ഇദ്ദേഹം കേംബ്രിഡ്ജിലെ ഒരു ട്രിനിറ്റി എന്ന കോളേജിൽ, അതിന്റെ ഭാഗമുള്ള ട്രിനിറ്റി എന്ന കോളേജിൽ പഠിക്കുന്ന സമയത്ത്, വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് ഇവർ രണ്ടുപേരും സ്നേഹത്തിലായതെന്നാണ് ഈ മാഗസിനിൽ നിന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ എക്സ്പ്രസിന്റെ പത്രപ്രവർത്തകയായിട്ടുണ്ടായിരുന്ന വൃന്ദ ഗോപിനാഥുമായിട്ടുള്ള ഒരു അഭിമുഖത്തിൽ തന്റെ കാമുകിയുടെ പേര് വെറോണിക്ക എന്നാണെന്ന് ഇദ്ദേഹം സമ്മതിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നിരുന്നാലും അവരൊരു സ്പാനിഷ് വംശജയായിട്ടാണ് ഇദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിന്റെ കാരണമായിട്ട് പറയുന്നത് ഇവരൊരു കൊളംബിയക്കാരിയാണ്, അതേപോലെ തന്നെ കൊളംബിയയിലെ ഒരു ഡ്രഗ് ഡീലറുടെ മകള് കൂടി ആയാണ് ഇവര്. അപ്പൊ ആ ഒരു ഡ്രഗ് ഡീലിംഗ് ബന്ധം പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് സ്പാനിഷ് ബന്ധം പറഞ്ഞതെന്നൊക്കെയാണ് മൊത്തത്തിൽ പറഞ്ഞു വരുന്ന ചില ഗോസിപ്പുകൾ. ഇരുവരെയും ഒരുമിച്ച് പല വെക്കേഷൻ സ്ഥലങ്ങളിലൊക്കെ കണ്ടതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. കുമരകത്ത് വന്നതായിട്ടും അതേപോലെ തന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഇവർ സമയം ചിലവഴിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും വാർത്തയായി പ്രചരിച്ചിരുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ബന്ധം മാത്രമല്ല, രാഹുലിനെ സംബന്ധിക്കുന്ന വേറെയും ചില പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന്റെ അസംഖ്യം ബന്ധങ്ങളിൽ ഒരു ബന്ധത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നതുണ്ട്. അതേപോലെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് രാഹുലിനെയും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഇപ്പം ഗേൾ ഫ്രണ്ട് ആണെന്ന് കുട്ടികളുടെ അമ്മയാണെന്ന് പറയുന്ന രണ്ടുപേരെയും ഒരു എയർപോർട്ടിൽ വെച്ച് പിടിച്ചതായിട്ടും ആ സമയത്ത് അവരുടെ കയ്യിൽ ലക്ഷങ്ങളോളം പൈസ ഉണ്ടായിരുന്നതും അതിന്റെ ഒപ്പം തന്നെ മയക്കുമരുന്നും ഉണ്ടായിരുന്നതായിട്ടും ഒക്കെ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇവരെ പിടിച്ചതിന് ശേഷം എഫ് ബി ഐനെ കൊണ്ട് സോണിയാഗാന്ധി തന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനെ സമീപിച്ച്, അന്ന് ബ്രിജേഷ് മിശ്രയായിരുന്നു ഈ ഉപദേഷ്ടാവ്, അദ്ദേഹത്തെ സമീപിച്ച് നമ്മുടെ വാജ്പേയി നേരിട്ട് രാഹുൽ ഗാന്ധിയെ പുറത്തു കൊണ്ടുവരികയായിരുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പ്രചരിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ രാഹുലിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിമർശനം ഉന്നയിക്കുന്ന ചില വിഷയങ്ങൾ അദ്ദേഹത്തിന്റെ കോളേജ് കാലഘട്ടത്തിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഈ മാഗസിനിൽ പറയുന്നുണ്ട്. ഈ കോളേജിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നെന്നും അതേപോലെ തന്നെ അദ്ദേഹം ബീഫ് കഴിക്കുമായിരുന്നെന്നും ഹിന്ദു ആണെന്നൊരു തോന്നൽ ഒരു കാലത്ത് അയാൾ ഉണ്ടാക്കിയിട്ടില്ലെന്നും ഒക്കെ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. അദ്ദേഹം ധാരാളം ബീഫ് കഴിക്കുന്ന ആളായിരുന്നു എന്നും ഹിന്ദുക്കളല്ലാത്ത ഒരുപാട് കാമുകിമാരുണ്ടായിരുന്നെന്നും ഒക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാമുകിമാർ കൂടുതലും മുസ്ലിങ്ങളായിട്ടുള്ളവരോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആയിട്ടുള്ളവരോ ഒക്കെ ആണെന്നുള്ള രീതിയിലാണ് ഈ മാഗസിനിൽ പറഞ്ഞു പോകുന്നത്. ഒരുപാട് കാമുകിമാർ ഇദ്ദേഹത്തിന് ഉണ്ടെന്ന് പറയുമ്പോഴും അതിൽ തന്നെ ഒരു പ്രധാനിയായിട്ട് എടുത്തു പറയുന്നത് അഫ്ഗാനിസ്ഥാനിലെ രാജകുമാരിയായിട്ടുണ്ടായിരുന്ന നോയൽ സഹേർ എന്നൊരു രാജകുമാരിയായിട്ട് ഇദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു ബന്ധമായിരുന്നു. ഇവര് ഇയാളെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് മതം മാറുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യാനിറ്റിയിലേക്കാണ് ഇവര് മാറിയത്. കാരണം ഇറ്റലിയിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ സോണിയാഗാന്ധി കുറച്ച് ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വാസമൊക്കെ ഉള്ളത് കൊണ്ട് അതിലോട്ട് മാറിയെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവരിങ്ങനെ ഗർഭിണി ആയതിനെ തുടർന്ന് മതം മാറി ഇവര് ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചതിനു ശേഷം ഇവർ ഗർഭിണി ആയിരിക്കുന്ന സമയത്ത് അതിൽ രാഹുൽ ഗാന്ധി താല്പര്യം പ്രകടിപ്പിക്കാത്തതിനെ തുടർന്ന് ഇവർ തമ്മിൽ പിരിയുകയും പിന്നീട് ഈ രാജകുമാരി ഈജിപ്തിലെ ഒരു രാജകുമാരനെ വിവാഹം കഴിച്ച് പോവുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ഈ മാഗസിനിൽ പറഞ്ഞു വെക്കുന്നത്. ഈ വാർത്ത വന്നിരിക്കുന്ന ഒരു ബംഗ്ലാദേശി മാഗസീനിലാണ്. ഇത് ബുധനാഴ്ചകളിൽ മാത്രം ഇറങ്ങുന്ന ഒരു പ്ലാബോയിഡ് പോലത്തുള്ള മാഗസീനാണ്. പക്ഷെ ഇതിലെ എല്ലാ വാർത്തകളും ശരിയാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ ഇതൊരു മഞ്ഞപ്പത്രമല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും മറ്റ് വിദേശ മാധ്യമങ്ങളിലൊക്കെ വരുന്ന ഇന്ത്യ ഗവൺമെന്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് വിരുദ്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും തള്ളിപ്പറയുന്നവരാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ഈ റിപ്പോർട്ട് സത്യമാണെന്ന് വിശ്വസിക്കുകയാണ് ആ ആളുകൾ തന്നെ. അങ്ങനെ വിശ്വസിച്ച് അതിനെ തീവ്രതയോടെയാണ് അവർ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നതെന്നാണ് തോന്നുന്നത്. ശരിക്കും രാഹുൽ ഗാന്ധി ഇത്തരത്തിലൊരു ഇരട്ട ജീവിതം നയിക്കുന്ന ആളാണോ എന്നത് സംശയത്തിലിരിക്കുന്ന കാര്യമാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ പേഴ്സണൽ ജീവിതം പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്യുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന് വർദ്ധിച്ചു വരുന്ന ഈ ജനപിന്തുണ കുറയ്ക്കുന്നതിന് വേണ്ടി ആയിരിക്കാമെന്നും ആളുകൾ പറയുന്നുണ്ട്. അപ്പോഴുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അപവാദ പ്രചരണങ്ങളെയും അതേപോലെ തന്നെ ഈ കോൺസ്പിറൻസി തിയറികളെ ഒന്നും രാഹുലോ മറ്റുള്ളവരോ പരസ്യമായിട്ട് എതിർക്കുന്നില്ല എന്നതുണ്ട്. കാരണം ഈ വാർത്തകളെല്ലാം ഇന്റർനെറ്റിലുണ്ടെങ്കിലും അത് പിൻവലിക്കുന്നതിന് വേണ്ടി അവരൊരു നടപടികളും സ്വീകരിക്കുന്നില്ല എന്നും വിമർശനം ഉയർന്നു വരുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം അത് കണ്ടില്ലെന്ന് നടിക്കുന്നതാകാം, അല്ലെങ്കിൽ അദ്ദേഹം അതിൽ ശ്രദ്ധ ചെലുത്താത്തതുമാകാം, അല്ലെങ്കിൽ ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ലാത്തതുമാകാം. എന്ത് തന്നെ ആയാലും രാഹുൽ ഗാന്ധിയുടെ ഈ ഇരട്ട ജീവിതം എന്നുള്ള ടോപ്പിക് അല്ലെങ്കിൽ ഈ മാഗസിനിൽ വന്ന ടോപ്പിക് ഒരു വിവാദ വിഷയമായി മാറിയിരിക്കുകയാണ്. അതിനി എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.